ചിന്തയിലേഴു.
കണ്ണൂർ കക്കാട് പുല്ലൂപ്പിക്കടവ് കൗസർ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ തഹ്രീർ 2023 വാർഷികാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. കെ വി സുമേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പ്രമുഖ മാപ്പിളപ്പാട്ട് ഗായിക കെ എസ് രഹന മുഖ്യാതിഥിയായി പങ്കെടുത്തു.
പൊന്നിട്ട പെട്ടകം പൂട്ടല്ലേ, അതു തന്നതെനിക്ക് മുത്തല്ലേ. കണ്ണീരും കണ്ണായി വന്നില്ലേ, ഇളം കന്നി നിലാവിൻ വിളക്കല്ലേ.
കിൻഡർ ഗാർഡൻ മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള കൗസർ ഇംഗ്ലീഷ് സ്കൂളിന്റെ വളർച്ചയെ പ്രശംസിച്ചുകൊണ്ടാണ് കെ വി സുമേഷ് എംഎൽഎ തന്റെ പ്രസംഗം ആരംഭിച്ചത്. സ്കൂളിന്റെ വളർച്ച നാടിന്റെയും ജനങ്ങളുടെ വിജ്ഞാനത്തിന്റെയും വളർച്ചയാണ്. ലോകം കണ്ടുപിടിച്ച ഏറ്റവും മൂർച്ചയുള്ള ആയുധമാണ് വിദ്യാഭ്യാസം. വിജ്ഞാനം നേടിയെടുക്കാനുള്ള പരിശ്രമമാണ് കുഞ്ഞുങ്ങളിലേക്ക് പകർന്നു നൽകേണ്ടതെന്നും ഇന്നത്തെ കുട്ടികൾ നാളത്തെ പൗരന്മാരാണെന്നും കെ വി സുമേഷ് എംഎൽഎ ചൂണ്ടിക്കാട്ടി.
വിജ്ഞാനദാഹികളാണ് മനുഷ്യന്മാർ. ജീവിതം മുഴുവൻ ഒരാളൊരു വിദ്യാർത്ഥിയാണെന്ന് പറയുന്ന വാചകത്തിൻ്റെ അർത്ഥം അതാണ്. സമൂഹത്തിലും നാട്ടിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ സൂക്ഷ്മമായി വിശകലനം ചെയ്ത് പഠിക്കാനും ജീവിതത്തെ മുന്നോട്ട് നയിക്കാനുമാണ് നാം എപ്പോഴും ശ്രമിക്കാറ്. ഇവിടെ ഇരിക്കുന്ന രക്ഷാകർത്താക്കളുടെ എല്ലാം ഏറ്റവും പ്രധാനപ്പെട്ട ആഗ്രഹമെന്നത് തങ്ങളുടെ മക്കൾ, തങ്ങളുടെ കുഞ്ഞുങ്ങൾ ഏറ്റവും പ്രതിഭയുള്ള വിദ്യാർത്ഥികളായിട്ട് മാറണമെന്നാണ്. അവരുടെ വളർച്ചയും അവരുടെ ഉയർച്ചയുമാണ് നിങ്ങളുടെ ഓരോരുത്തരുടെയും ലക്ഷ്യം. അതുകൊണ്ടാണ് കിൻഡർ ഗാർഡൻ മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള കൗസർ സ്കൂളിൻ്റെ ഭാഗമായി എൻ്റെ കുട്ടി മാറണമെന്നും ആ കുട്ടി ലോകത്തിലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയായിട്ട് മാറണമെന്നാണ് ഓരോ രക്ഷാകർത്താവും ആഗ്രഹിക്കുന്നത്. "Education is the most powerful weapon which you can use to change the world" എന്ന ശ്രദ്ധേയമായ ഒരു കമൻ്റുണ്ട്. വിദ്യാഭ്യാസത്തെക്കുറിച്ച് പലരും പല രൂപത്തിൽ പറഞ്ഞെങ്കിലും വിദ്യാഭ്യാസത്തെ സംബന്ധിച്ച് പറഞ്ഞ ഏറ്റവും ശ്രദ്ധേയമായ ഒരു വാചകമായിട്ട് കാണുന്നത്, എന്നെ ആകർഷിച്ച ഒരു വാചകം അതാണ്. "Education is the most powerful weapon which you can use to change the world." ലോകം കണ്ടുപിടിച്ച ഏറ്റവും പ്രഖരശേഷിയുള്ള ആയുധമാണ് വിദ്യാഭ്യാസം. വിദ്യാഭ്യാസത്തോളം പ്രഖരശേഷിയുള്ള ആയുധത്തെ ലോകം ഇന്ന് വരെ കണ്ടുപിടിച്ചിട്ടില്ല.
വാർഷികാഘോഷത്തിന്റെ ഭാഗമായി സ്വർഗത്തിലെ ഗസ വിഷയത്തിൽ കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. കൗസർ ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാൻ ഹംസ അബ്ബാസ് അധ്യക്ഷത വഹിച്ചു. ജമാഅത്ത് ഇസ്ലാമിയുടെ കണ്ണൂർ ജില്ലാ president C K Muhammad Sajid, principal Muhammad Iqbal P, trust secretary K P Abdul Azeez, vice chairman U P Siddique, manager Muhammad Nisar, ജമാഅത്തെ ഇസ്ലാമി കണ്ണൂർ ജില്ലാ ജനറൽ സെക്രട്ടറി മുഷ്താഖ്, റഫീന എ തുടങ്ങിയവർ സംസാരിച്ചു. അർമാൻ ഹസീബ് സ്വാഗതവും ഷെസ ഷുഹൈബ് നന്ദിയും പറഞ്ഞു. പരിപാടികൾക്ക് റിഷാദ ഹാരിസ്, സീന എ, ഇല്യാസ് ടി പി, സനൂജ, ജുവൈരിയ തുടങ്ങിയവർ നേതൃത്വം നൽകി. PRIME21 Kannur.